Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ശിവപാർവ്വതി വിവാഹദിനമായ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ പുഴുക്കുണ്ടാക്കേണ്ടത് ഈ വിധം. ചേരുവകൾ: ഭക്തിയുടെ പരകോടിയിൽ ഭക്തർ ഭഗവാനിലേക്ക് കൂടിച്ചേരുന്ന പൂർണ്ണവ്രതത്തിനായി അരിഭക്ഷണം ഒഴിവാക്കുന്നു. അന്നൊരു പ്രത്യേക പുഴുക്കുണ്ടാക്കുന്നു. ധനുമാസത്തിലെ ആർദ്രാവ്രതത്തിന്റെ പുണ്യവുമായി തിരുവാതിര എത്തുമ്പോൾ തിരുവാതിര സ്പെഷ്യൽ പുഴുക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. ചേരുവകൾ: ഒന്ന് കാച്ചിൽ ഒരു കപ്പ്, രണ്ട് കൂർക്ക ഒരു കപ്പ്, മൂന്ന് ചേമ്പ് ഒരു കപ്പ്, നാല് മധുരക്കിഴങ്ങ് ഒരു കപ്പ്, അഞ്ച് ചേന ഒരു കപ്പ്, ആറ് ഏത്തയ്ക്ക ഒരു കപ്പ്, ഏഴ് അമരയ്ക്ക ഒരു കപ്പ്, എട്ട് മത്തൻ ഒരു കപ്പ്, ഒമ്പത് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പത്ത് ഉപ്പ് ആവശ്യത്തിന്, പതിനൊന്ന് തേങ്ങ ഒരെണ്ണം തിരുമിയത്, പന്ത്രണ്ട് പച്ചമുളക് അഞ്ചെണ്ണം, പതിമൂന്ന് ഉണക്കമുളക് അഞ്ചെണ്ണം, പതിനാല് ജീരകം ഒരു ടീസ്പൂൺ, പതിനഞ്ച് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ, പതിനാറ് കടുക് ആവശ്യത്തിന്, പതിനേഴ് കറിവേപ്പില ആവശ്യത്തിന്. തയ്യാറാക്കേണ്ടത് ഈ വിധം: ഒന്ന് മുതൽ എട്ട് വരെയുള്ള കിഴങ്ങുകളും പച്ചക്കറികളും ഉപ്പും മഞ്ഞപ്പൊടിയുമിട്ട് അലിഞ്ഞു പോകാത്ത പാകത്തിൽ വേവിച്ചെടുത്ത ശേഷം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ചേരുവകൾ നന്നായി അരച്ചെടുത്ത് വേവിച്ച കഷ്ണങ്ങളുടെ കൂടെ ചേർത്തിളക്കി തിളച്ചു വരുമ്പോൾ വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ട് ചൂടോടെ വിളമ്പുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.